ചെമ്പോല പതിച്ച് ദേവിക്ക് സമർപ്പിക്കുകയാണ് പോകുന്നത്. ഈ സമർപ്പണം ഈ സാമൂതിരി രാജ പ്രതിനിധികളായ മായാഗോവിന്ദനും അഡ്വക്കേറ്റ് ഗോവിന്ദ ചന്ദ്രശേഖരുമാണ് ചെമ്പോല പതിച്ചത് അമ്മയ്ക്ക് സമർപ്പിക്കുന്നത്. അതോടനുബന്ധിച്ചുകൊണ്ട് പന്ത്രണ്ട് മണിക്ക് ആ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും ക്ഷണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങോട്ട് ക്ഷണിക്കുകയും കൂടി ചെയ്യുകയാണ് ഇന്നത്തെ ഇന്നത്തെ ആ കർമ്മത്തിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് താഴെ ഏകദേശം ഒരു നാലായിരം ആളുകളോളം ഭക്ഷണം കൊടുക്കേണ്ട ഒരു സംവിധാനമാണ് ഞങ്ങൾ കണ്ടിരിക്കുന്നത്. നട മുഴുവനും ഞങ്ങൾ പന്തലിട്ട് ലൈറ്റുകളൊക്കെ അലങ്കരിച്ചിട്ടൊക്കെയുണ്ട്. ഹെൽത്തിൻ്റെയും കാര്യത്തിലൊക്കെ നിർദ്ദേശപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും അനുസരിച്ചു കൊണ്ടാണ് ഞങ്ങളത് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇത്രയും വലിയൊരു കർമ്മങ്ങൾ ചെയ്തത് ഇത് കമ്മിറ്റിയാണ്. ദേവസ്വത്തിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ യാതൊരു ഫണ്ടുകളും പിരിക്കാതെ ഈ കമ്മിറ്റി ഓരോരോ ആളുകളിൽ നിന്നും സാധാരണക്കാരനും ഇടത്തരക്കാരനൊക്കെ പിരിച്ചിട്ടാണ് ഏകദേശം അവിടെ ലക്ഷക്കണക്കിന് റുപ്യ ചെലവ് ചെയ്തിരിക്കുന്നത്.